ഓ ഏ ഇവിടെ ഉണ്ട്. പിന്നെ തിരുവനന്തപുരം പോയി. എവിടെ പോയി? അപ്പൊ വിളിച്ച് വിളിച്ച് വരുത്തോ നീ? പോയി പോയി കോഴിനെ ആട്ടി വിട്. കോഴി, ആ കോഴി കോഴി എങ്ങനെയാ ആട്ടി വിടുക? കോഴി ആട്ടി വിടുമാ? കോഴി ആട്ടി വിട്. കോഴി, ആ കോഴി കോഴി പറ എന്നാ പറയാ. കുളിച്ചോ പറ. എന്നാ കുച്ചോ കുച്ചോ പയ്യന്നെ. ആ കുച്ചേടി പെണ്ണേ. ആ കുച്ചേടി. മേലെ വെള്ളം മേലെ വെള്ളം നനച്ചു കൊടുത്തു ഞാന്. അവ റോക്കിക്ക് വെള്ളം നനച്ചപ്പോ ഇവൻ പറയണ അവളുടെ അടുത്ത് കുളിച്ചെടി. പെറുപെറു പെറുന്നൊന്നും പറയില്ല. എൻ്റെ അടുത്ത് ഇവൻ എന്നും പറയും പെറുപെറു പെറു പറയണ്ട, പെറു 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 പറയന്നെ, പെറു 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 പറയന്നെ. ഇത്തിരി ഇത്തിരി വെള്ളം നനച്ചിട്ട്, ഇത്തിരി വെള്ളം നനച്ചിട്ട്, വെള്ളം നനച്ചിട്ട് ആ മിന്നു പെണ്ണ് വിളിക്കണു, മിന്നു പെണ്ണ് വിളിക്കണു. ഇത്തിരി കൂടെ വെള്ളം നനച്ചിട്ടേന്ന്, ഇത്തിരി നനച്ചിട്ടടി പെണ്ണ്. വേഗം കൂട്ടിക്കേറ്, വേഗം കൂട്ടിക്കേറ്, കേറേ കേറ്. വെളിയിൽ കൊണ്ട് തൂക്കി വെക്കാനാണ് അവൻ. അവനും പോയി നിൽക്കണ്ട അവിടെ. പോ കേറടാ കേറടാ കൂട്ടിലേ. കൂട്ടി കയറാൻ പറഞ്ഞ പറഞ്ഞ ഹാ ചീത്ത പറഞ്ഞാലേ കേൾക്കുള്ളൂ. നീയേ ഇത്തിരി നേരം കൂട്ടി നിൽക്കിട്ട് പൊന്നെ. അമ്മത്തിരി അടുക്കള വീട്ടിലെ പണിയൊക്കെ ഒന്ന് ചെയ്തിട്ട് കുട്ടീനെ എടുക്കാട്ടാ. ഓ പറയ്. ആ ഭയങ്കര വിഷമം കൂട്ടിലാക്കുമ്പോ.